ഹലോ മച്ചന്മാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് ദിവസമായിട്ട് ഒരു വീഡിയോ വിട്ടിട്ട് ഒന്നുമില്ല, പണീൻ്റെ ഒരു തിരക്കൊണ്ട് ഈ ഭയങ്കര വെയിലുമാണല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് വീഡിയോ കാണാൻ നിൽക്കട്ടെ, പണി ഇനി പുര വീണ് സുഖത്തിൽ കിടക്കാന്നുള്ളത് അതാണ് സംഭവം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളൊരു ഒരുപാട് കാലത്തിന് ശേഷം ലിഫ്റ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നി വീഡിയോ എടുത്ത് നമുക്ക് വിടാലോ ഉള്ളത്. അങ്ങനെയാണ് നമ്മൾ എന്ത് വെച്ചാൽ ഇന്ന് നമ്മളിവിടെ സൈറ്റ് കോൺക്രീറ്റ് 200 210 ചാക്കിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പണിക്കാരെ കിട്ടാൻ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് ഇമ്മാതിരി പണിക്ക് ഏറ്റവും നല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട് ലിഫ്റ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യാം. ലിഫ്റ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് പണികളും കാര്യങ്ങളും കഴിയും. പിന്നെ സ്ലാബ് നല്ല കണ്ടീഷൻ, 100ക്ക് 100 കണ്ടീഷനായിരിക്കും. അതിൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാ ചട്ടി കൊണ്ട് മിഷൻ വെച്ച് ചെയ്യാണ്ട് ചട്ടിക്കാർ പണിക്കാർ യാസ്തി വെച്ച് പണിയെടുക്കണ്ടല്ലോ, ആ പണിനേക്കാളും നമ്മളെ ശ്രദ്ധ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ഭയങ്കര ജെർക്കിങ്ങും കാര്യങ്ങളായിരിക്കും ഇതിന്. ഇതിനുള്ള പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ജെർക്കിങ്ങും കാര്യങ്ങളായിരിക്കും ഇതിനുണ്ടാവുക. അപ്പം നമ്മൾ 100% എന്താ നമ്മളിത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താവും, ഇതാകെ ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. അതന്നെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അറബാന തള്ളാനും വേണ്ടി ഇതിൻ്റെ മുകളിൽ ഇവർ എന്ത് ചെയ്യാണ്, അറബാന തള്ളാനും വേണ്ടി ഇവർ ഇതിൻ്റെ മുകളിൽ ഫുള്ള് ബെഞ്ചിട്ട് ബെഞ്ചിട്ട് കണ്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ അറബാന എന്ന് പറഞ്ഞാൽ ഉന്തുവണ്ടി കണ്ടോ, ഈ ഉന്തുവണ്ടി ഇതാക്കാനും വേണ്ടി കറക്റ്റ് സ്റ്റേജും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല റെയിലുണ്ടാക്കി അതിൻ്റെ മുകളിൽ കൂടി തള്ളിക്കൊണ്ടുപോവുക. നമ്മളെ പഴയ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അവിടെ ഷീറ്റ് എന്തായിക്കാളും ബെൻഡ് കുടിക്കാളും. അതേപോലെ തന്നെ നമ്മൾ ഈ കല്ലിൻ്റെ മുകളിൽ നേരിട്ട് ഡയറക്റ്റ് സ്പാൻ കയറ്റാണല്ലോ ചെയ്യുക. അതിനൊക്കെ നമ്മൾ നല്ലോണം എന്ത് ചെയ്യുക, മുട്ടോ ജാക്കിയോ എന്തൊക്കെ കൊടുത്ത് ലേശ ശ്രദ്ധ കൂട്ടി വെക്കൽ നിർബന്ധമാണ്. അത് നമ്മൾ ചെയ്താൽ നമുക്ക് എന്താ ഖേദിക്കേണ്ടി വരും, അല്ലെങ്കിൽ 100% നമ്മൾ എന്ത് ഖേദിക്കേണ്ടി വരും. അതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. നമുക്ക് ലേശം ഒരു മെനക്കെട് യാസിണ്ടാവും, പക്ഷേ ബാക്കിയുള്ളെല്ലാം കൊണ്ട് എന്താണ് ഇത് നല്ല സുഖമായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് വളമാവെന്ന് പറഞ്ഞാൽ അതാണ്. ഒരു ഭാഗം നമുക്ക് നഷ്ടം വരുമ്പോൾ മറ്റൊരു ഭാഗം നമുക്ക് എന്താണ് ലാഭമായിരിക്കും. പണിക്കാരെ വെച്ച് നമുക്കിത് മൊത്തം കോൺക്രീറ്റ് ചെയ്യാൻ ഏകദേശം ഞാൻ കണക്കൂട്ടി ഏകദേശം 20,000 ഉറുപ്പ്യോളം അല്ല 30,000 ഉറുപ്പ്യോളം നമുക്ക് എന്ത് വരും, ഇവരെ ഫുഡ് ഇവരെ കാര്യങ്ങൾ മൊത്തത്തിൽ നമുക്ക് വരും. കാരണം ചട്ടിൻ്റെ എണ്ണം കൂടും. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ ചട്ടിക്കാരെ ലേശം കുറയും. ഇതാകെ ഇവർ 10-13 പണിക്കാരാണുള്ളത്. നമുക്ക് സാധാരണ ഇത് വെച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം 25-26 പണിക്കാരോളം നമുക്കിതിന് വരും കംപ്ലീറ്റ്. അപ്പോൾ നമുക്കെന്താണ് ഓലെ മിഷനും കാര്യങ്ങളും ലെവലിങ്ങാരും ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് ഞാൻ എന്ത് ചെയ്യും, ഈ ടീമിന് നമ്മളെന്താണ് മൊത്തത്തിൽ നമ്മൾ വിലക്കാട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഒരുപാട് റിസ്കുകളും ടെൻഷനുകളും കുറേ നമുക്ക് കുറഞ്ഞിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓല് സെറ്റായി രാവിലെ വന്ന് ഓല് മിഷനും കാര്യങ്ങളും ഫുള്ള് സാധനങ്ങളും ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ച് ഓലെന്താ കോൺക്രീറ്റ് ഓലെ സമയമാകുമ്പോൾ ഓല അങ്ങനെ നോക്കി ഓല് തീർത്തോലെ അങ്ങനെ പോയിക്കോളും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നോട് നമ്മൾ അൾട്രാടെക് സിമെൻറ്റ് വെച്ചിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്.
അൾട്രാടെക്കാണ് കണ്ടത്. പണിക്കാർ പറ്റ കുറവാണ്. ഷവലിന് ആൾ വേണ്ട, ഒന്നിന് ആൾ വേണ്ടല്ലോ. ഇതിന് മുകളിലൂടെ കയറ്റുന്ന സമയത്ത് നല്ലോണം കണ്ട ഈ ഒരു ഏരിയയിലൊക്കെ നല്ലോണം ജാക്കി വെച്ചിന്. ഇവർ ഈ സാധനം സെറ്റ് ചെയ്ത ഏരിയയിൽ നല്ലോണം അടുപ്പിച്ച് അടുപ്പിച്ച് ജാക്കി വെച്ച് ഫുള്ള് റെഡിയാക്കിയതാണ്. അത് നമ്മൾ എന്തിനാണ് വെറുതെ നമ്മൾ ഇടങ്ങേറുന്നത്? നമ്മൾ ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ജാക്കി നമുക്ക് നഷ്ടപ്പെടുള്ളൂ. എന്നാലും വേണ്ടിയില്ല, പേടിക്കേണ്ടിയില്ലല്ലോ. അപ്പോൾ അതാണ്, ഇത് നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഒരു സാധനം വെച്ച് ചെയ്യുന്ന ടീം ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ ഷീറ്റ് ഉണ്ടാവാൻ പാടില്ല. പഴയ ഷീറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ 100% ഷീറ്റ് ബെൻഡാവും. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം ബെൻഡാന്ന്. അതേപോലെ തന്നെയാണ് എന്ത്, നമ്മൾ ചുമരിൻ്റെ മുകളിൽ സ്പാൻ കയറ്റിയിടുന്നത്, അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രശ്നം മുട്ടും കാര്യമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എന്തായി, ആ ഭാഗമായിട്ട് ക്ലിയർ ആവും, പിന്നെ ടെൻഷൻ അടിക്കേണ്ടിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. ഏതായാലും അൽഹംദുലില്ലാ നമ്മളെ കോൺക്രീറ്റ് തുടങ്ങുകയാണ്. കോൺക്രീറ്റ് ഇപ്പോൾ കാര്യങ്ങൾ ഫുള്ള് ഒക്കെ റെഡിയായി. ഒരു പള്ളീൻ്റെ ഒരു വർക്കാണ്, പള്ളീൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ വർക്കാണ്. അപ്പോൾ ആൾക്കാരെ അഭിപ്രായം പറയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നമ്മളാ ഭാഗം മെയിൻ ചെയ്യാൻ ഞാൻ പ്രശ്നമില്ല. ഇമ്മാതിരി പണികൾക്കുള്ള വിഷയം അതാണ്, ആൾക്കാർ ഇഷ്ടം പോലെ. പക്ഷേ ഇവിടെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, യാതൊരു വെറുപ്പിക്കലും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു എഞ്ചിനീയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ പണി വിട്ടെന്ന് നമ്മളെ ഇഷ്ടത്തിന് പണിയും കാര്യങ്ങളും എടുത്തു പോവാം. ഇമ്മാതിരി ഏരിയ പ്രത്യേകിച്ച് ഉണ്ടാകും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പണി എടുക്കില്ല, പണി എടുക്കണം സ്വീപ്പാക്കണേ. പക്ഷെ ഇവിടെ അതല്ല, അൽഹംദുലില്ലാ 100% ക്ലിയറാണ്, യാതൊരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ഇഷ്ടത്തിന് അങ്ങനെ നമ്മളെ എഞ്ചിനീയേഴ്സ് പറഞ്ഞ രീതി നമ്മൾ വർക്ക് ചെയ്ത് അങ്ങനെ പോവാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അൽഹംദുലില്ലാ ഏകദേശം നമ്മൾ പണി തുടങ്ങി ഒരു 2 2:30 ഒക്കെ ആകുമ്പോൾ ഏകദേശം ഈ പണി തീരും. ഒരു 200 ചാക്കിൻ്റെ പണി എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമ്മളെ പണി പകുതിയോളം നമ്മളെ പണി ഇപ്പോൾ തീർന്നിട്ടോ. ഇത്രയോൾക്കും ഏരിയ നമ്മളിപ്പോൾ കോൺക്രീറ്റ് ഇട്ട് സമയം 10 മണിയായിട്ടുള്ളൂ. ഒരു മണിക്കൂർ 1.5 മണിക്കൂറായില്ല. അപ്പോൾ അതിന് ഏകദേശം പകുതിയോളം തീരാനായി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മിഷൻ്റെ കൂട്ട് ഒരർബാനയിൽ ഇങ്ങോട്ട് പോരും. ഇതിൻ്റെ പ്രത്യേകത അതാണ്. ചെങ്ങായിയൊക്കെ ഇവനൊക്കെ ഇവൻ ഒറ്റക്കാണ് ഇത് കംപ്ലീറ്റ് എന്ത് ചെയ്തരോ അർബാന തള്ളിയത്. ഇത്രയോൾക്കും ഏരിയ ഇവൻ ഒറ്റക്കാണ് മുകളിലുള്ളത്. ഉണ്ട്. ഇവലെ ഈ കൊണ്ടുവന്ന് കിട്ടുന്ന സമയത്ത് നല്ല ജെർക്കിങ് വരും സ്ലാബിന്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ സൈറ്റിനേക്കാളും ഒരു പടി മുന്നിൽ നമ്മൾ ഇതിനെന്ത് ചെയ്യണം കാണണം, നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഞാൻ എല്ലാ സൈറ്റിലും പണി, ഇവിടെ നിൻ്റെ പണി ഇതിൻ്റെ വില വെയ്ത്താലും നടക്കുന്ന പണി ഒന്ന് ശ്രദ്ധിക്കാം. ഫുള്ള് വില നേരെ ഒന്ന് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വില വെക്കുന്ന ഈ റൂട്ടുണ്ടല്ലോ, ഈ റെയില്, ഇത് വെക്കുന്ന കാര്യങ്ങളൊക്കെ റെഡിക്കാണോ അല്ലയോ ഒക്കെ നോക്കുക. ഇവല് പണി അറിയാത്ത ആൾക്കാരെ ആയിട്ടല്ല കേട്ടോ, പക്ഷെ നമുക്ക് ശ്രദ്ധ ലേശം വേണം. അതുകൊണ്ടാണ് എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ മേലെ ഇങ്ങോട്ട് തിരിയും. ഇതിനെത്ര ഇത് സ്ട്രോങ് വേണം, ബലം വേണമെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അത് നമ്മൾ തന്നെ അതിനെപ്പറ്റി എന്തെങ്കിലും പഠിക്കണം. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം പണ്ടുണ്ടായിന്, അതുകൊണ്ടാണ് ഞാൻ നല്ലോണം ശ്രദ്ധിക്കാനുള്ള കാരണം. ഒരു പഴയ ഷീറ്റ് വെച്ച് ഇങ്ങോട്ട് അങ്ങനെ ചെയ്ത് പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഷീറ്റ് അര ഇഞ്ചോളം ബെൻഡ് ആയിന്, നമുക്ക് കാണാൻ കഴിയില്ല അത്. കാരണം ഇവരിങ്ങനെ ഈ ബെഞ്ച് തള്ളി അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെരിഞ്ഞ് കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ നീക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അത് നമ്മൾ പൊളിക്കുന്ന സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുക, ഇത് കാണാൻ കഴിയുക. ഒരു ഷീറ്റ് ഒരു അര ഇഞ്ചിനേക്കാളും കൂടുതൽ ഷീറ്റ് ഒന്ന് കറക്റ്റ് ബെൻഡായി പോയി.
അതെന്താണ് അറിയാം, നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കായിട്ടാണത്. അപ്പോൾ അതല്ല, ഓരോ തെറ്റുകളിൽ നിന്നാണ് നമ്മളെന്താണ് അടുത്തൊരു ശരി നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഫുള്ള് ഞാൻ തന്നെ ഫുള്ള് കാര്യങ്ങളൊക്കെ നോക്കി കൈകാര്യം ചെയ്യുന്നത്. പണിക്കാർ പണികളെടുക്കുക, നമ്മൾ എൻ്റേതായ കാര്യങ്ങൾ ഞാൻ നോക്കുകയാണ്. നല്ല ഫുൾ ലൂസ് കോൺക്രീറ്റ് ആയിരിക്കും ഇത്. റെഡിമിക്സ് കോൺക്രീറ്റ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം കറക്റ്റായിട്ട് ഉണ്ടാകുക. കാരണം ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ഒയ്യണം, ഇതിൽ നിന്ന് അർബാനയിൽ നിന്ന് വേഗം അങ്ങോട്ട് ഒയ്യണം, സ്ലാമിലേക്ക് ഒയ്യണം. അതിനൊക്കെ കുറച്ച് ലൂസ് കോൺക്രീറ്റ് കുറച്ച് യാസ്തി ലൂസാക്കും. അതൊക്കെ നമ്മൾ സാധാ ചട്ടിയും കാര്യങ്ങളും എടുക്കുന്ന ആൾക്കാർക്കാണ് എന്ത് ചെയ്യാൻ പ്രയാസം ഉണ്ടാകുക. ഇതൊക്കെ ആകുമ്പോൾ നല്ല കണ്ടീഷൻ, ഇതൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിയാ മിയായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ട, ഫുൾ ലൂസ്, ഫുൾ ലൂസ് തന്നെ നല്ല ലൂസ് കോൺക്രീറ്റാണ്. ഇതൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് കൈക്കോട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ തന്നെ പിന്നെ വൈബ്രേറ്ററിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ ഇത് എല്ലായിടത്തും എത്താനുള്ളിടത്തൊക്കെ എത്തും. പിന്നെ നമ്മളൊക്കെ ചില എൻജിനീയേഴ്സൊക്കെ പറയുന്നത്, ചില എൻജിനീയേഴ്സ് നല്ല ഇത് ആൾക്കാരൊക്കെ പറയുന്നത് കോൺക്രീറ്റ് യാസി ലൂസ് പാടില്ല, കോൺക്രീറ്റ് ശരിക്കും എന്ത് ഒരു നല്ലൊരു ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളും അതിൽ പാടുള്ളൂ. കണക്ക് പ്രകാരം നല്ല അടിപൊളി മുഴുപ്പുള്ള നല്ലൊരു കോൺക്രീറ്റേ പാടുള്ളൂ. കണ്ടമാനം വെള്ളവും പാടില്ല, ഫുൾ ടൈറ്റും പാടില്ല. ആ ലെവലിലെ കോൺക്രീറ്റ് കിട്ടുമ്പോൾ എന്താവുള്ളൂ, എന്നാൽ ഗ്രൗട്ടുകൾ ഒലിച്ചു പോയില്ല, ഉള്ള മുഴുവൻ അവിടെ കിടക്കുകയും ചെയ്യുള്ള പവറായിരിക്കും. ഇതൊക്കെ നമ്മളൊക്കെ ഈ റെഡിമിക്സ് വണ്ടി വരുന്ന കണ്ടേ, റെഡിമിക്സ് വണ്ടിയൊക്കെ വലിയ വലിയ വർക്കിന് വരുമ്പോൾ വലിയ വലിയ എൻജിനീയേഴ്സ് ഉണ്ടാകുക, അവിടെ വരെ ഫുൾ ലൂസ് കോൺക്രീറ്റ് ചാമണ്. കാരണം ലൂസ് കോൺക്രീറ്റ് ആയാലും ഓൽക്ക് എന്താവുള്ളൂ, ഓൽക്ക് ആ പൈപ്പിനുള്ളിൽ സാധനം കോൺക്രീറ്റ് പാസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് കണ്ടമാനം കോൺക്രീറ്റ് ലൂസാക്കി വിടും. അതാണ് സംഭവം. അപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ നമ്മളെ വർക്ക് ഏകദേശം പണി അൽഹംദുലില്ലാ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാണ്ട് അൽഹംദുലില്ലാ നമ്മളെ പണി ഇന്നത്തെ കഴിഞ്ഞ്. ഒന്ന് ഇത് കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ഇവിടെ ലേശം ഗർഭിടാണ്ട് കോണിക്കൂടിൻ്റെ ഏരിയ വമ്പൻ ഏരിയ, ഈ അറ്റം മുതൽ അറ്റം വരെ കോണിക്കൂടിൻ്റെ ഏരിയ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റെപ്പ് വരുന്നതിന് കൊണ്ട്. അപ്പോൾ ഫുള്ള് നമ്മൾ മോട്ടറിട്ട് ഫുള്ള് കംപ്ലീറ്റ് വെള്ളം അടിച്ച് റെഡിയാക്കുകയാണ്. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിള്ളലിന് ലേശം ആക്കണ്ടാവും. ഭയങ്കര വെയിലാണല്ലോ, അതുകൊണ്ട് എന്താണ് കംപ്ലീറ്റ് വിള്ളൽ വരും. ആ വിള്ളലിന് ബദൽ എന്താണ്, നമ്മൾ ഇതിന് നമ്മൾ ഷീറ്റ് ഇടുന്നേക്കാളും ബെറ്റർ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കുളിപ്പ് കിട്ടും. ആ കുളിപ്പ് മതി, പിന്നെ ഒരു വിള്ളലും കാര്യം ഒന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ നമ്മൾ വർക്ക് ഇപ്പോൾ 2 മണി, രണ്ടര, രണ്ട് രണ്ടേകാലായി. അപ്പോൾ ഏകദേശം ഈ സൈഡൊക്കെ ഇപ്പോൾ എന്താണ് ഒന്ന് വെള്ളം വലിഞ്ഞിന് ഒന്ന് ലേശം സ്പ്രേ ചെയ്ത് കൊടുക്കുക, എന്നാൽ എന്തുള്ളത് വൃത്തിയായി. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.